വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം വന്നിരിക്കുന്നത് ചക്കരക്കല്ല് മുഴപ്പാല റോഡിലേക്കാണ്. മുഴപ്പാല റോഡിലെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലാണ് വന്നിരിക്കുന്നത്. ഒരു ടൈലറിങ് ഷോപ്പിലാണ്. ടൈലർ നാച്ചീസ് ഡിസൈനിങ് എന്നാണ് ടൈലറിങ് ഷോപ്പിന്റെ പേര്. എന്താ പറയുക, ഏത് മോഡൽ വേണമെങ്കിലും ഡ്രസ്സ് ഇവർ എങ്ങനത്തെ വേണമെങ്കിലും നിങ്ങൾ കാണിച്ചു കൊടുത്തോ, അതിവർ തയ്ച്ചു തരും. നമ്മൾ പറഞ്ഞാലും മതി, അതവർ മനസ്സിലാക്കി തയ്ച്ചു തരും, നമ്മുടെ ഏത് ഡിസൈനിലും. ഇതാ വന്നപ്പോൾ തന്നെ ഒരു കുട്ടിയുടെ ഡ്രസ്സാണ് തയ്ച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് വേണം, ഇതെല്ലാം വേണം നിങ്ങൾക്ക്.
എന്താ പറയുക, ഏത് മോഡലിന് വേണമെങ്കിലും ഒന്ന് പറഞ്ഞിട്ടും മതി വരുന്നില്ല, അത്രക്കും രസം
സെറ്റാക്കിയിട്ടൊന്ന് അയച്ചു തരണം അത് കേട്ടാ.
ഉണ്ട് അവരെ ഡ്രസ്സ്. അങ്ങനെ ഇപ്പം നമ്മൾ പഠിച്ച് എല്ലാം ഇട്ട് നോക്കുമ്പോൾ കറക്റ്റ് ഫിറ്റായിരിക്കും. നമ്മളിപ്പോൾ റെഡിമെയ്ഡ് വാങ്ങുന്നതിനേക്കാളും പറഞ്ഞ ഇവരൊരു വേറൊരു പ്രത്യേകത, പറഞ്ഞൊരു സമയത്ത് അവരത് അടിച്ചു തരും.
അല്ല അല്ല, നമ്മൾ ഭംഗിയായിരിക്കും. ഉം. ഇന്നുണ്ടോ?
അങ്ങനത്തെ പെർഫെക്റ്റ് ആയിരിക്കും അത്.
ഇവിടെ അടിക്കണ്ടേ? ഒന്ന് സൈഡ് അടിക്കണ്ടേ നിങ്ങൾ?
അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സും ഉണ്ട്. പക്ഷേ ഇവരെ ആഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും എന്താ പറയുക, അടിച്ചിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങളെ കൂടി ഒന്ന് അറിയിക്കണമെന്ന് വെച്ചു. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്.